ഹലോ, അസ്സലാമു അലൈക്കും and welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് വലിയ കേക്ക് ഓർഡർ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. നമ്മൾ റമലാൻ്റെയും ഈദിൻ്റെയും ഒക്കെ അതിലൊക്കെ ഒരു വലിയ ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി ഓർഡേഴ്സ് പഴയ പോലെ കിട്ടുമോ എന്നൊക്കെ. ഒത്തിരി ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യല്ലേ, അപ്പോൾ വീണ്ടും ഓർഡേഴ്സ് കിട്ടുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ബട്ട് അൽഹംദുലില്ലാ, റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ത്രൂ ഔട്ട് നമുക്ക് ഓർഡേഴ്സ് ഉണ്ട്. ഓർഡർ എടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടേ ഉള്ളൂ. കാര്യം വീട്ടിൽ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. പെയിൻറ്റിൻ്റെ വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓർഡേഴ്സ് അങ്ങനെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ കൂടെയാണ്. എന്തായാലും വരുന്ന ഓർഡേഴ്സ് മാക്സിമം ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള കുറച്ച് ഓർഡേഴ്സ് ആയിരുന്നു. നമ്മുടെ ഈ ഒരു കേക്ക് ഓർഡർ വിശേഷങ്ങളിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ പുഡിംഗ് ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. നെക്സ്റ്റ് വീക്കിലാണ് നമ്മൾ next third batch online basic ആയിട്ടുള്ളൊരു pudding ക്ലാസ്സാണ്. ഒന്നും ബേസിക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നും അതിനെപ്പറ്റി അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് 3 ഫ്ലേവറിലുള്ള ഫ്രഷ് ഫ്രൂട്ട്സ് പുഡിങ്സ് ആണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. കഴിഞ്ഞ 2 ബാച്ചുകളിലായിട്ട് 50ഓളം സ്റ്റുഡൻസ് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ആൻഡ് അതിലൊരുപാട് പേര് അതിൻ്റെ പുഡിംഗ് എല്ലാം ചെയ്ത് നമുക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ പുഡിങ്ങിൻ്റെ റേറ്റ്, ഓരോ പുഡിങ്ങിൻ്റെ റേറ്റ്, നോർമൽ പുഡിങ്സ്, അതുപോലെ റിച്ച് പുഡിങ്സ്, നമ്മൾ പുറത്തേക്ക് ഒരു വെഡ്ഡിങ് ഫംഗ്ഷനും അങ്ങനെയുള്ള വലിയ ഫംഗ്ഷൻസിനൊക്കെ സെയിൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്താണ് പ്രോഡക്ട്സിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നമ്മളെങ്ങനെ ശ്രദ്ധിക്കണം, ഒരു ട്രേയിൽ നമുക്ക് എത്ര പീസസ് വരെ കട്ട് ചെയ്തെടുക്കാം, അങ്ങനെ പുഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള A to Z കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ആ ഒരു ക്ലാസ്സിൽ ഷെയർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് പുഡിംഗ് റിലേറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ സംശയങ്ങളും നമ്മൾ ആ ഒരു ക്ലാസ്സിലൂടെ ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ബാച്ച് എന്ന് പറയുന്നത് തേർഡ് ബാച്ചാണ് നെക്സ്റ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലായിട്ട് ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിലും നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ആവാം. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഇതിൻ്റെ വളരെ ഒരു മെയിൻ ഹൈലൈറ്റിംഗ് തിങ് എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് വരുന്നുള്ളൂ. അത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസിൻ്റെ ഒരു സക്സസിൻ്റെ പിന്നിലും ആ ഒരു പ്രൈസ് തന്നെ ആയിരിക്കും മേ ബി. കാര്യം ഒത്തിരി പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ, ബേക്കിംഗ് ആണെങ്കിലും ഫോണ്ടന്റ് ആണെങ്കിലും മാക്രോൺസ് ആണെങ്കിലും ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ട്, എന്നാൽ ഓവർ ബഡ്ജറ്റ് ആയതുകൊണ്ട് അത് പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ നിന്ന് ഇതിൻ്റെ ഈ ഒരു സക്സസ്സിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പ് ത്രൂ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കേക്ക് ഡെക്കറേഷനിലോട്ട് കടക്കുന്നതിന് മുന്നേ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അന്നത്തെ കേക്ക് ഓർഡേഴ്സ് ഒരു 2 kg red velvet cream cheese കേക്കും ഒരു 5 kg white forest കേക്കും ആയിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. ഈ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്, എൻ്റെ കസിനാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി അവൾ പറഞ്ഞിട്ടുള്ള ഓർഡർ ആയിരുന്നു. അവൾ എപ്പോഴും ഓർഡർ തരുന്നത് മൊത്തം ഈ ഒരു റെഡ് വെൽവെറ്റ് തന്നെ ആയിരിക്കും. കാര്യം ഈ ഒരു കേക്കിൻ്റെ ഫാനായി മാറിയിട്ടുണ്ട് അവരുടെ വോൾ ഫാമിലി. കാര്യം അവളുടെ ഇൻലോസൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു red velvet cream cheese cake അവർ ഓർഡർ ചെയ്യാറുണ്ട്. എന്നിട്ട് നല്ല ഫീഡ്ബാക്ക്സ് തരാറുണ്ട്. അവിടുന്ന് കഴിച്ചതിൽ നിന്നൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്സ് ആണെന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. അപ്പോൾ എപ്പോഴും ഈ ഒരു കേക്ക് ഇത് വിട്ടിട്ടുള്ള യാതൊരുവിധ കളിയില്ല. പിന്നെ അവർ ഓർഡർ ചെയ്യാറുള്ളത് ട്രെസ്ലെച്ചസിൻ്റെ മിൽക്ക് കേക്കാണ്. അപ്പോൾ ഈ ഒരു രണ്ട് കേക്കാണ് അതിൽ മെയിനായിട്ട് റെഡ് വെൽവെറ്റ് തന്നെയായിരുന്നു. ആസ് യൂഷ്വൽ ഈ ഒരു കേക്കിന് നല്ല ഫീഡ്ബാക്ക്സ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. നോർമൽ ഓവർ ഡെക്കറേഷനോ ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ചെയ്താൽ മതി, സിമ്പിൾ ഫ്ലവർ വർക്കിൽ ചെയ്താൽ മതി, കസ്റ്റമൈസേഷനൊന്നും വേണ്ട. അവർക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ ആ ഫംഗ്ഷന് കൊണ്ടുപോയിട്ട് അവർക്കെല്ലാവർക്കും കൂടെ കട്ട് ചെയ്ത് കഴിക്കാനാണെന്ന് പറഞ്ഞതാണ്. റെഡ് വെൽവെറ്റ് നോർമൽ ക്രീം വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിനേക്കാൾ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ക്രീം ചീസ്. ഈ ഒരു 2 kg കേക്കിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് 200 ഗ്രാമിൻ്റെ കംപ്ലീറ്റ് ക്രീം ചീസിൻ്റെ ആ ഒരു ഡപ്പുണ്ട്, അതിൽ ഫുൾ ക്രീം ചീസ് ഞാനിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു 150 ഗ്രാംസൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇത് അവൾക്ക് ക്രീം ചീസ് ആണ് കൂടുതൽ ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ 200 ഗ്രാംസും അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ക്രീമിൽ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് ആ ഒരു പീസ് കേക്ക് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ക്രംസ് വെച്ചിട്ട് കംപ്ലീറ്റ് ഒന്ന് കവർ ചെയ്തെടുത്തിട്ട് ഒരു M1 നോസിലിൻ്റെ ഫ്ലവറാണ് ചെയ്ത് കൊടുത്തത്. കാരണം മാക്സിമം ക്രീം അതിൽ കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് M1 നോസിലിൻ്റെ ഈ ഒരു ഫ്ലവറും കൂടെ അതിൽ കൊടുത്തത്. സിമ്പിളായിട്ടാണ്, അതിൽ വേറെ പേരെഴുതാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് തന്നെയാണ് ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു 2 kg red velvet cream cheese cake ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള 5 kg white forest കേക്കായിരുന്നു. അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അവരുടെ ബാച്ചിൽ റീയൂണിയൻ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കേക്കായിരുന്നു. കഴിഞ്ഞൊരു ഫോട്ടോ പ്രിൻറ്റ് കേക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വെച്ച് ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി ടെൻഷനായിരുന്നു. അതിങ്ങനെ വിട്ട് കിട്ടാത്ത ആ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ നിന്ന് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റാത്തൊരു രീതിയിലായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ഒരു പ്രിൻറ്റ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. നേരത്തെ മുന്നേ ചെയ്ത പോലെ തന്നെ സ്ക്രാപ്പറൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ അതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുത്തത്. എങ്കിൽ കൂടെ അധികം പൊട്ടാതെ ഡാമേജ് ആവാതെ ആ ഒരു ഷീറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്, എഡിബിൾ ആയിട്ടുള്ള പ്രിൻറ്റാണ്. ഈ ഒരു കേക്ക് ഒരു 3.5 kgൻ്റെ ഒരു ബേസിലും 2 kg more weight വരുന്നത് വേറൊരു ബേസിലായിട്ട് രണ്ട് കേക്കുകളായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 5 kg order തന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ വെയിറ്റ് നോക്കാതെ കുറച്ചധികം രീതിയിൽ തന്നെയാണ് ഞാൻ അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്കറിയുന്ന ഒരു ടീമായതുകൊണ്ട് തന്നെ കുറച്ച് പരത്തി എല്ലാവർക്കും തികയുന്ന രീതിയിലാണ് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കേക്കും വൈറ്റ് ഫോറസ്റ്റാണ്. 5 kgയിൽ വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് കേക്കായിട്ട് ചെയ്തു. അതെല്ലാം ക്രീമിങ് എല്ലാം ചെയ്ത് ഫില്ലിംഗ് ഒക്കെ കൊടുത്ത് ക്രീമിങ് എല്ലാം ചെയ്തിട്ട് നാല് ഭാഗത്തും വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ട് വൈറ്റ് ചോക്ലേറ്റും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ ഡെലിവറി ചെയ്യുന്നതിൻ്റെ ഒരു 10 മിനിറ്റ്സ് മുന്നെയാണ് ഈ ഒരു പ്രിൻറ്റ് ഞാനതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുത്ത് കേക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് കേക്കിലായിട്ടും ആ ഒരു പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഷീറ്റ് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിന് സിമ്പിളായിട്ടുള്ള ഒരു വേവ് ഡിസൈനിലുള്ള ബോർഡറും കൂടെ സെറ്റ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫോട്ടോ പ്രിൻറ്റിൻ്റെ ഈ ഒരു ഷീറ്റ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അത് പൊട്ടി പോവാതിരിക്കാനും കേക്കിൽ വെച്ച് കൊടുക്കുമ്പോൾ അത് ചുളിവ് വരാതിരിക്കാനൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ 2 kg cake ഇതുപോലെ ഒരു സിമ്പിളായിട്ടുള്ള വേവ് ഡിസൈൻ കൊടുത്തു. മറ്റേ കേക്കിൽ നമ്മൾ ഇതേ സെയിം ഡിസൈനാണ് കൊടുത്തത്. കാരണം രണ്ട് കേക്കും ഇനി ഒരേ മോഡലിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ. സെക്കൻഡ് കേക്ക് വേറെ ബോർഡർ കൊടുക്കാമെന്ന് കരുതിയതാണ് വേറെ കളറിൽ. പിന്നെ തോന്നി അതിൻ്റെ ആ ഒരു യുണീക്ക് കേക്കും സെയിമാണ്, മോഡലും സെയിമാണ്, അതിൽ വെച്ചിട്ടുള്ള പ്രിൻറ്റും സെയിമാണ്, പിന്നെ ബോർഡറും സെയിം ആ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ ബോർഡറിൻ്റെ ഒരു സൈഡ് നമ്മൾ രണ്ട് ലെയറായിട്ടുള്ള ഈ ഒരു വേവ് ഡിസൈൻ കൊടുത്ത് ഒരു ഭാഗത്ത് ഒരു ലെയറിലുള്ള വേവ് ഡിസൈൻ കൊടുത്തിട്ട് ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബ്രേക്കിന് ശേഷം ഒരു 1.5 മാസത്തെ ബ്രേക്കിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ള വലിയ ഓർഡേഴ്സ് ആയിരുന്നു. അന്നത്തെ ദിവസം തന്നെ 1 kgയിൽ വേറെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും കൂടെ ഓർഡർ ഉണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം നല്ലൊരു ഓർഡറുള്ള ദിവസമായിരുന്നു അത്. അപ്പോൾ നമ്മുടെ കേക്ക് ഓർഡർ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൺലൈൻ ക്ലാസ്സിന് ഇൻട്രസ്റ്റ് ഉള്ളവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.